സ്കൈ ഗോൾഡ് നിലമ്പൂർ അഞ്ചാം വാർഷികാഘോഷത്തിന് തുടക്കം. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് വൻ ഓഫറുകൾ പ്രഖ്യാപിച്ചതായി Sky Gold and Diamond management വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച സ്കൈ ഗോൾഡ് ഉപഭോക്താക്കളുടെയും നിലമ്പൂരിലെ പൊതുജനങ്ങളുടെയും വിശ്വാസ്യതയും സഹകരണവും നേടിയാണ് അഞ്ചാം വർഷം ആഘോഷിക്കുന്നത്. സ്വർണ്ണ വ്യാപാര രംഗത്ത് വേറിട്ട മാതൃക സൃഷ്ടിക്കുന്നതിനപ്പുറം നാടിനൊപ്പം പ്രവർത്തിക്കാനും സ്കൈ ഗോൾഡിന് സാധിച്ചതായി മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. അഞ്ചാം വർഷത്തിന്റെ ഭാഗമായി ഡിസംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴ് വരെ ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഓഫറുകളാണ് സ്കൈ ഗോൾഡ് ഒരുക്കുന്നത്. ഓഫർ കാലത്ത് എല്ലാ ഉപഭോക്താക്കൾക്കും നാല് ശതമാനം പണിക്കൂലിയിൽ സ്വർണം വാങ്ങാം. പ്രീമിയം ആഭരണങ്ങൾ ഒൻപത് ശതമാനം മാത്രം പണിക്കൂലിയിലും ലഭിക്കും. കൂടാതെ എല്ലാ ഉപഭോക്താക്കളെയും ഉൾപ്പെടുത്തി നടത്തുന്ന നറുക്കെടുപ്പിലെ വിജയികൾക്ക് സ്വർണ്ണ കോയിൻ സമ്മാനവും നൽകുമെന്ന് സ്കൈ ഗോൾഡ് മാനേജ്മെന്റ് അറിയിച്ചു. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ചെയിൻ ഫെസ്റ്റും സംഘടിപ്പിച്ചിട്ടുണ്ട്. പഴയ മോഡലുകളും പുതിയ മോഡലുകളും ഉൾപ്പെടെ ചെയിനുകളുടെ പ്രദർശനവും വിൽപ്പനയും ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ മോഡേൺ ചെയിനുകൾക്കും രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പണിക്കൂലി മാത്രമാണ് ഈടാക്കുക. സ്വർണ്ണ വ്യാപാരത്തിന് പുറമെ കാരുണ്യ സേവന പ്രവർത്തനങ്ങളിലും സ്കൈ ഗോൾഡ് മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. കോവിഡ്, വയനാട് ഉരുൾപൊട്ടൽ കാലങ്ങളിൽ നാടിനൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചുവെന്നും സ്കൈ ഗോൾഡ് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ sky gold Nilambur executive director M T Sulfikar Ali, showroom manager Abdul Basid, managing chairman C R Ranjith, showroom head Aslam Mampally എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.